വീട്ടിലത്തെ സപ്പോർട്ടെല്ലാം പഴുത്തിട്ടുണ്ടായിനി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെല്ലാം പറിച്ചു വെക്കാന്ന് വിചാരിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, കിളികളെല്ലാം കൊത്തിക്കൊണ്ടുപോകും. മുകളിലത്തെ ഒന്നും കിട്ടുന്നില്ല, കൊക്ക ചെറുതായതുകൊണ്ട് താഴത്തെ മാത്രം പറിച്ചു വെച്ചു. ഇത്രണ്ണാണ് കിട്ടിയത്. ഇത്രയും സപ്പോർട്ടാണ് പഴുത്തിട്ട് കിട്ടിയിട്ടുണ്ടായത്. ഇത്ര പോലെ ആവുന്നില്ല, ഇതിനപ്പുറത്തേക്ക് ഇത് വലുതാവുന്നില്ല, അതെന്തേന്നറിയില്ല. മുകളിലേക്ക് ഇനിയും ഉണ്ട്, പക്ഷെ എനിക്ക് ഈ കൊക്ക ചെറുതായതുകൊണ്ട് തന്നെ പറിക്കാൻ പറ്റുന്നില്ല. കുറച്ച് ദിവസം മുന്നേ ഞാൻ മാങ്കോസ്റ്റിൻ കഴിച്ചിട്ട് അതിന്റെ വിത്ത് നട്ടിട്ടുണ്ടായി പുറത്ത്. ഇപ്പം ഇത് അതിൽ രണ്ടില വന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ എന്ത് ഫ്രൂട്ട്സ് കഴിച്ചാലും അതിന്റെ കുരു എവിടെയെങ്കിലുമായിട്ട് മുളപ്പിക്കാൻ വേണ്ടി വെക്കും. അങ്ങനെ പിടിച്ചിട്ടില്ല തന്നെയാണ് ഇവിടെ റംബൂട്ടാൻ. റംബൂട്ടാൻ ഇപ്പം എന്റെ പകുതി വരെ എത്തി. അങ്ങനെ സപ്പോട്ട ഞാൻ നേരെ അരിയിൽ കൊണ്ടുവച്ചു. അരിയിലാകുമ്പോൾ പെട്ടെന്ന് പഴുത്ത് കിട്ടും. അങ്ങനെ ഞാനത് അരിയിൽ കൊണ്ടുവച്ചു. ഇതാണ് വാട്ട് കപ്പ. പണ്ട് കാലം മുതലേ എന്റെ അച്ഛനും അമ്മമ്മയും വീട്ടിലാക്കി വെക്കുന്നതാണ്. കപ്പ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് കപ്പ കിട്ടാത്ത സമയത്തും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഏതാണ് ഏത് നേരത്താണോ നമുക്ക് കപ്പ കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ നമുക്കത് കടലയിലിട്ടിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വാട്ട് കപ്പ എന്നാണ് നമ്മുടെ ഇടയിലും പറയല്. അപ്പം അമ്മമ്മ ഇതാ ഇത് ഇവിടുന്ന് ആക്കിയെന്ന്. അങ്ങനെ അമ്മമ്മ എന്റെ കയ്യിൽ അച്ഛന് ചായ കൊടുത്തു വിട്ടു. അച്ഛൻ അപ്പുറത്തുനിന്ന് വിറക് കൊത്തുന്നാന്നുണ്ടായത്. അപ്പം അമ്മമ്മ പറഞ്ഞു അച്ഛന് പോയി ചായ കൊണ്ട് കൊടുത്തിട്ട് വാന്ന് പറഞ്ഞു. അച്ഛൻ അപ്പോൾ ഈ നേരം ചായ നിർബന്ധമാണ്. എന്റെ അച്ഛന് ഭയങ്കര ശക്തിയാണ്. ആ ശക്തി എന്റെ ഭർത്താവിനും ഇല്ല, എന്റെ അച്ഛനും ഇല്ല. ഞാനപ്പോൾ സുഹൃത്തായിട്ടിനോട് പറയും എന്റെ അച്ഛന് ഭയങ്കര ശക്തിയാണ്. പണ്ട് എന്നെയും കുഞ്ഞാളെ അപ്പുറം ഇപ്പുറം കയ്യിലിരുത്തിയിട്ട് ഞേറ്റും. അച്ഛന്റെ ആരോഗ്യം ഭയങ്കരമാണ്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് സുഹൃത്തായിട്ടിനോട് പറയും. അങ്ങനെ ഞാൻ നേരെ ചായ അടിക്കാൻ വേണ്ടി പോയി. പാലും ബൂസ്റ്റും. എനക്ക് ഒന്നാമതേ കഫക്കെട്ടാണ്. പാല് കുടിച്ച് കുടിച്ച് നല്ലോണം കഫക്കെട്ട് വന്നു. ഡെയിലി പാൽ ചായയാണ്. അങ്ങനെ ചായക്ക് നുറുക്ക്, കേക്ക്, ബിസ്ക്കറ്റ് എന്തെല്ലാം ഉണ്ടായിനി. രാവിലെ ഇഡ്ഡലി ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ രാവിലത്തെ ഇഡ്ഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ വൈകുന്നേരം ഇഡ്ഡലി തന്നെ കഴിച്ചു. ലാസ്റ്റ് മൂന്നെണ്ണം ഉണ്ടായിന്, ഞാൻ കഴിച്ചു. ആ പാത്രത്തിൽ ഇഡ്ഡലി ആക്കിയ പാത്രത്തിൽ തന്നെ കഴിച്ചു. അങ്ങനെ അമ്മമ്മ ഇതായിരുന്നു വാട്ടുകപ്പ ആക്കിയെന്ന്. അപ്പോൾ ഈ വാട്ടുകപ്പേന്റെ റെസിപ്പി വേണ്ടവർ എനിക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.